കുഞ്ഞു മക്കളെയും കൊണ്ട് ബൈക്കിൽ പോണ അമ്മമാരാണോ നിങ്ങൾ? എന്നാൽ ഈ ഒരു പ്രശ്നം നമ്മൾ അമ്മമാരെല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. കുഞ്ഞു കുട്ടികളെ ബൈക്കിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കുട്ടികളെയും പിടിക്കണം, അതുപോലെ നമ്മളെ ഈ ബാഗും ഉണ്ടാവും. ഈ ബാഗിലില്ലാത്തൊരു സാധനം ഉണ്ടാവില്ല. നമ്മളെ കുട്ടികളെ ഡ്രസ്സ് ഉണ്ടാവും, ഭക്ഷണം ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, മഴക്കാലമാണെങ്കിൽ റെയിൻകോട്ട് വേണം, കുട വേണം. പിന്നെ നമ്മൾ പോയി വരുമ്പോൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങും. അതൊക്കെ ഈ ബാഗിലേക്കാണ് ഇടുക. ഒരു ഗുഹയാണ് എന്ന് പറയാൻ വേണമെങ്കിൽ. ആ ഭാരം മുഴുവൻ നമ്മൾ താങ്ങണം. എന്നിട്ടോ നമുക്ക് വീട്ടിൽ വന്നാലോ ഭയങ്കര back pain, shoulder pain, neck pain, ഇതൊക്കെ നമ്മൾ സഹിക്കും വേണം. വീട്ടിലെല്ലാ ജോലികളും എടുക്കണം, കുഞ്ഞിനെയും നോക്കണം. ആ ഇതൊക്കെ അനുഭവിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനാണ് ഏട്ടനോട് പറഞ്ഞത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, എനിക്ക് വയ്യ. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ലോങ്ങായിട്ട് യാത്ര പോവാറുണ്ട്. എല്ലാ അധിക സൺഡേ ഞങ്ങൾ പുറത്താണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നെ എനിക്ക് യാത്ര പോകാനേ ഒരു മൂഡുണ്ടായിരുന്നില്ല. കാരണം വീട്ടിൽ വന്നാൽ ഈ വേദനകളൊക്കെ സഹിക്കണമല്ലോ. അത് ആലോചിക്കുമ്പോൾ തന്നെ യാത്ര പോകണ്ടെന്നുള്ളൊരു തോന്നലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ചെയ്യാതെ ഞാൻ എങ്ങോട്ടും പോരൂല. ഈ വണ്ടി ഓടിക്കുമ്പോൾ ഈ ഭാരം താങ്ങണത് അവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെയും പിടിക്കണ്ടേ? കുട്ടികൾ ഉറങ്ങുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉറങ്ങുമ്പോൾ നമ്മൾ അവരെ കൂടുതൽ കെയർ ചെയ്യും വേണം. പിന്നെ നമുക്ക് എവിടെയെങ്കിലും വന്നിട്ട് കൈകൊണ്ട് പിടിക്കും വേണ്ടേ? കാരണം നമ്മൾ വീണു പോകാനും പാടില്ലല്ലോ. അപ്പോൾ ഈ ബാഗിൻ്റെ ഭാരം, ഈ ബാഗിൻ്റെ ഭാരം കൊണ്ട് തന്നെ നമ്മൾ ബാക്കോട്ട് വീണു പോകും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏട്ടനോട്, ഇങ്ങനെ എന്തെങ്കിലും സംഭവം എനിക്കൊന്ന് റെഡിയാക്കി തരണമെന്ന്. ഏട്ടൻ റെഡിയാക്കി തരാ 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 ടൈം കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് സെറ്റാക്കാമെന്നൊക്കെ പറഞ്ഞ് കുറേ കഴിഞ്ഞ് ഒരു ദിവസം കൊണ്ടുവന്നു സാധനം. അപ്പോൾ സംഭവം നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്, നല്ല സൂപ്പറാണ്. വണ്ടിക്ക് മാച്ചായിട്ടുള്ള മോഡലൊക്കെയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനങ്ങനെ അങ്ങനെ എന്തായാലും ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാഗ് ആ ഒരു സീറ്റിൽ സെറ്റായി നിൽക്കും. ബാഗ് നമ്മൾ ഭാരം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ സീറ്റിൽ നമ്മളിരിക്കുമ്പോൾ ബാഗ് പുറത്തേക്കല്ലേ നിൽക്കുക. അപ്പോൾ ഈ ഭാരം കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആകെ നമ്മളെ ബോഡിക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ അങ്ങനെ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ മോളെ മര്യാദയ്ക്കൊന്ന് പിടിക്കാനും ഒന്നും ഈ ബാഗിൻ്റെ ഭാരം കൊണ്ട് കഴിയൂല. ഇപ്പം എന്തായാലും കൊള്ളാം. ഏതായാലും ഇങ്ങനെ അമ്മമാർ ആരെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഹെൽപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പായിട്ടുണ്ട്. കാരണം എൻ്റെ ഈ വേദനയും കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ഒരു ബാഗിൻ്റെ ഭാരം കൊണ്ട് ഉണ്ടായതായിരുന്നല്ലോ. അപ്പോൾ ഇത് വെച്ചതിൻ്റെ ശേഷം എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് നമുക്ക് ട്രിപ്പ് എൻജോയ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഒന്ന് സെറ്റാക്കി നോക്കൂ കേട്ടോ. എന്തായാലും സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഹെൽപ്പാവും.